ആറ്റിങ്ങൽ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആറ്റിങ്ങൽ നഗരസഭയുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ളയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. തൊഴിലിനും മാലിന്യ പരിപാലനത്തിനും കാർഷിക വികസനത്തിനും മുൻഗണന നൽകിക്കൊണ്ട് നഗരത്തിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നാൽപ്പത്തെട്ട് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ വരവും മുപ്പത്തേഴ് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ് രൂപ ചിലവും പത്ത് കോടി തൊണ്ണൂറ്റേഴ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ നീക്കിയിരിപ്പുമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി മൂവായിരത്തിലധികം പേർക്ക് തൊഴിൽ കൊടുക്കുവാൻ കഴിഞ്ഞെന്ന് വൈസ് ചെയർമാൻ പറഞ്ഞു.
വിവിധ വിഭാഗങ്ങളായി ആയിരത്തി അഞ്ഞൂറിൽ പരം രോഗികൾ ദിവസവും ചികിത്സയ്ക്കെത്തുന്ന ശുചിത്വ ശുചിത്വപൂർണവും പൂർണ്ണമായ ആശുപത്രിയും സേവന സന്നദ്ധതയുള്ള ജീവനക്കാരുമുള്ള വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ സൗജന്യമായി ഡയാലിസിസ് ചെയ്യാൻ കഴിയുന്ന രണ്ട് യൂണിറ്റുകൾ പ്രവർത്തന നിരതമാണ്. ഒ പി ബ്ലോക്ക് ഒരു ഘട്ടം പൂർത്തീകരിച്ചു കഴിഞ്ഞു. മെറ്റേണിറ്റി ബ്ലോക്ക്, ഷെൽട്ടർ ഹോം എന്നിവയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. Trauma care unit, nursing college, ഒരു പുതിയ I P ward ഇവ നമുക്ക് പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ഒരു മാതൃക ആശുപത്രി, അതാണ് നമ്മുടെ ലക്ഷ്യം. ദേശീയ നിലവാരമുള്ള ഒരു സിദ്ധ ആശുപത്രിയും ആധുനിക സൗകര്യങ്ങളുള്ള ഹോമിയോ ആശുപത്രിയും ആയുർവേദ ആശുപത്രിയും മികച്ച പ്രവർത്തനമാണ് കാഴ്ച കാഴ്ചവെക്കുന്നത്. വികസനത്തിൻ്റെ പാദസ്പർശമേൽക്കാത്ത കാട് മൂടിക്കിടക്കുന്ന വാമനപുരം നദിയും നമ്മുടെ നഗരത്തിൻ്റെ ഭാഗമാണ്. കാട് വെട്ടി മാറ്റി ഒരു നടപ്പാതയും അതിൻ്റെ പാർശ്വങ്ങളിൽ തെങ്ങും കവുങ്ങും ഹൃദയഹാരിയായ പൂക്കൃഷിയും ഔഷധ സസ്യങ്ങളും വൻപിച്ച സാധ്യതകളാണുള്ളത്. ആറ്റിങ്ങൽ നഗരസഭ പശ്ചാത്തല സൗകര്യങ്ങളിൽ ബഹുദൂരം മുന്നോട്ട് പോയി. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട്, എല്ലാ വീടുകളിലും വൈദ്യുതി, ശുചിമുറി, കുടിവെള്ളം, ഗതാഗത സൗകര്യങ്ങൾ, തെരുവ് വിളക്കുകൾ, അർഹമായവർക്ക് പഠനമുറികൾ ഇവയെല്ലാം നാം നേടിക്കഴിഞ്ഞു. ഈ കൗൺസിൽ നിലവിൽ വന്നതിന് ശേഷം നാം ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയത് പരമാവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച ഇയർ ഓഫ് എന്റർപ്രൈസസ് എന്ന പദ്ധതി മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ, മൂന്നാം വർഷത്തിലെത്തുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേർക്ക്.
ടൂറിസം പദ്ധതിയുടെ ഭാഗമായി കൊല്ലമ്പുഴയിൽ ആറ്റിങ്ങൽ കലാപത്തിന്റെ രണസ്മാരകം, തിരുവിതാംകൂർ ചരിത്ര മ്യൂസിയം, മാനവീയം കലാവീഥി തുടങ്ങിയവ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ ആരോഗ്യ മേഖലയിൽ വലിയകുന്ന് ആശുപത്രിയിൽ trauma care unit, I P block, maternity block, shelter home, nursing college തുടങ്ങിയ വികസന പ്രവർത്തനങ്ങളും ബഡ്ജറ്റിലുണ്ട്. വയോജനങ്ങൾക്ക് ഹാപ്പിനെസ് സെന്ററുകൾ, ആറ്റിങ്ങൽ ടൗൺ ഹാൾ പൂർത്തീകരണം, C N G plant, plastic recycle unit, market നവീകരണം, സ്റ്റീൽ പ്ലാന്റ് എന്നിവിടങ്ങളിൽ പുതിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങി ഒട്ടേറെ വികസന സാധ്യതകളാണ് ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നത്.
ആറ്റിങ്ങൽ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് ഇന്ന് നഗരസഭയുടെ വൈസ് ചെയർമാൻ ശ്രീ തുളസീധരൻ പിള്ള സാർ അവതരിപ്പിച്ചു. വളരെ ആ, ജനോപകാരപ്രദമായ ഒട്ടേറെ ആ, കാര്യങ്ങളാണ് നമ്മുടെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കുട്ടികളും യുവജനങ്ങളും അതുപോലെ തന്നെ വയോജനങ്ങൾക്കുമൊക്കെ പ്രയോജനപ്രദമായ ഒട്ടേറെ പദ്ധതികൾ കൂടി നടപ്പിലാക്കാൻ ആ, ആ ബഡ്ജറ്റിലൂടെ നമ്മൾ ശ്രമിക്കുകയാണ്. നാളിതുവരെ വളരെ സമാധാന അന്തരീക്ഷം ഉള്ള ഒരു പട്ടണമായിട്ടാണ് നമ്മുടെ ആറ്റിങ്ങൽ നഗരസഭ മുന്നോട്ട് പോകുന്നത്. അത് തീർത്തും കാത്തു സൂക്ഷിക്കാൻ ഈ നഗരസഭ പ്രതിജ്ഞാബദ്ധമാണ്. നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ഒട്ടേറെ ആ, കാര്യങ്ങൾ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ടൗൺ ഹാളിൻ്റെ ഉദ്ഘാടനം വളരെ അടുത്ത സമയത്ത് തന്നെ നടത്താൻ കഴിയും. അതിൻ്റെ ആ, നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി ബാക്കി ചെയ്യുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. അതുകൂടി പൂർത്തിയാക്കുമ്പോൾ നഗരസഭയുടെ ആ, വികസന ലക്ഷ്യങ്ങൾ ഫലപ്രാപ്തിയിലെത്തിക്കാൻ കഴിയും എന്നുള്ളതാണ്.
H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.